ഹലോ മച്ചന്മാരെ, എളുപ്പത്തിൽ നമുക്കെങ്ങനെ Conqueror അടിക്കാം, അതിൻ്റെ ഒരു എ പാർട്ട് വീഡിയോ ആണ് ഇത്. ഇതിനൊരു ബി പാർട്ട് കാണും. അതിനകത്ത് ഞാൻ ഈ ക്യാമ്പിങ്ങും നമുക്കെങ്ങനെ മാക്സിമം പോയിൻ്റ് ഉണ്ടാക്കാം അതൊക്കെയായിരിക്കും. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, ബെസ്റ്റ് റാങ്ക് പുഷിങ് ഏതാണെന്ന് വെച്ചാൽ ഞാൻ പറയാം FPP Duo rank pushing. നിങ്ങൾ ഇപ്പോഴത്തെ മിനിമം പോയിന്റ് എടുത്ത് നോക്കിയാൽ 4680 പോയിന്റ് മതി നിങ്ങൾക്ക് Conqueror അടിക്കാൻ. എന്ന് വെച്ചാൽ ഏസ് മാസ്റ്റർ അടിച്ചാൽ നിങ്ങൾ നേരെ കോൺകറാണ്. നിങ്ങളിത് സീസൺ തുടങ്ങുമ്പോൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് Conqueror അടിക്കാൻ വെറും മിനിമം പോയിന്റ് ഏസ് ഫസ്റ്റാണ്. ഏസ് 1 അടിച്ചാൽ നിങ്ങൾ നേരെ കോൺകറിലോട്ടാണ് പോകുന്നത്. മച്ചന്മാരെ, അപ്പോൾ നിങ്ങൾക്ക് FPP Duo rank പുഷിനെ കുറിച്ച് ഏകദേശം ധാരണയെല്ലാം കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഞാൻ കുറച്ച് മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല. ഇതിനകത്ത് TTP പോലെ അത്രയ്ക്ക് ഓവർ വ്യൂ ഒന്നുമില്ല, ചെറിയ വ്യൂ. അങ്ങനെ പെട്ടെന്ന് നമുക്ക് എനിമിയൊന്നും പെട്ടെന്ന് കാണാൻ പറ്റില്ല. സൈഡിൽ നിന്ന് അടിച്ചാൽ റിഫ്ലക്സ് ഒക്കെ അടിക്കാൻ കുറച്ച് പാടുപെടും. രണ്ട് മൂന്ന് കളി കഴിയുമ്പോൾ അത് ശരിയാകും പഠിച്ചു വരുമ്പം. ഇതിനകത്ത് ക്യാമ്പേഴ്സും ക്യാമ്പിങ്ങും മെയിനാണ്. ക്യാമ്പേഴ്സ് എന്ന് വെച്ചാൽ അങ്ങേയറ്റം ക്യാമ്പേഴ്സ്. നിങ്ങൾ അൾട്ടിമേറ്റ് റോയൽ കളിച്ചിട്ടുണ്ടോ? അതുപോലാണ് ഡു FPP കളിക്കാൻ പോകുന്നത്. ലാസ്റ്റ് സോണിലൊക്കെ സോണൊന്നും ഇല്ല. അപ്പോൾ വരെ 20 പേര് 25 പേര് വരെ കാണും. അപ്പോൾ ആലോചിച്ചോണം, FPP എന്ന് വെച്ചാൽ എന്തോ നിസ്സാരം അല്ല, കുറച്ച് ടഫാണ്. ഇനിയിപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന മാപ്പ് ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. ലിവിക്കും ഇറാങ്കിളുമാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. ഷാനോക്കൊക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ ഷാനോക്കൊന്നും ഇല്ല. ഒന്നെങ്കിൽ ഇറാങ്കിൾ അല്ലെങ്കിൽ ലിവിക്ക്. ഏറ്റവും പെട്ടെന്ന് സ്റ്റാർട്ടാകുന്നത് ലിവിക്ക് മാപ്പ് മാത്രമാണ്. ഇറാങ്കിളൊക്കെ വല്ലപ്പോഴും. ഞാൻ ഒരു വട്ടം അങ്ങോട്ട് ഇറാങ്കിൾ കളിച്ചിട്ടുള്ളൂ. ഡൂവിൽ FPPയിൽ ബെസ്റ്റ് മാപ്പ് ഏതാണെന്ന് വെച്ചാൽ ലിവിക്ക്. അതിൽ താഴെ ഒന്നുമില്ല. ലിവിക്കാണ് the best map. ലിവിക്ക് പെട്ടെന്ന് സ്റ്റാർട്ടാവുള്ള ട്രിക്ക് പറഞ്ഞുതരാം. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് മാക്സിമം 3 മിനിറ്റ് വരെ പോകും ടൈമർ. അത് കഴിഞ്ഞ് ക്യാൻസൽ ചെയ്ത് പിന്നെയും സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലേ ലിവിക്ക് മാപ്പ് പെട്ടെന്ന് സ്റ്റാർട്ട് ആവത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ബാക്കിയുള്ള മഴ കളിച്ച് കളിച്ച് പോകും. പിന്നെ നിങ്ങൾക്ക് ഡൂവിനകത്ത് ടീമൊന്നും വേണമെന്നില്ല, സോളായിട്ട് ചെന്നാലും ഡു FPP സ്റ്റാർട്ടാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ടീമൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഡു FPP കളിക്കാവുന്നതാണ്. ഇനി പറയാൻ പോകുന്നതാണ് ടൈം. ടൈം എന്ന് വെച്ചാൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കറിയാലോ BGMIയിലെ ടൈം ലിമിറ്റൊക്കെ വെറും 6 മണിക്കൂറേ ഉള്ളൂ. പിന്നെ ടൈം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഓഫ് ചെയ്ത് കളയാൻ പാടില്ല. ഇത് സ്റ്റാർട്ടാവുള്ള കൃത്യമുള്ള ടൈം ഞാൻ പറഞ്ഞുതരാം. രാവിലെ ആണെങ്കിൽ 10:30 തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്റ്റാർട്ടാവും ഡു FPP. പിന്നെ നിങ്ങൾ നൈറ്റ് നോക്കിയത്, നൈറ്റ് പ്രോപ്പറായിട്ട് സ്റ്റാർട്ടാകുന്ന ടൈം ഏതാണെന്ന് വെച്ചാൽ 7 മണി തൊട്ട് ഒരു രാത്രി 12 മണി വരെ പ്രോപ്പറായിട്ട് സ്റ്റാർട്ടാവും.
Conqueror push ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങളൊരു 200 പോയിൻ്റെങ്കിലും ഒരു ദിവസം നിങ്ങൾ എടുക്കാൻ നോക്കണം. മിനിമം 150 പോയിൻറ്റ്, 150 പോയിൻറ്റ് താഴെ നിങ്ങൾ കുറഞ്ഞ പോലും മിനിമം 150 പോയിൻ്റെങ്കിലും ഒരു ദിവസം എടുക്കണം. മാക്സിമം 200-ന് മേളിൽ. ഞാനിപ്പോൾ പറഞ്ഞ ഈ സീസണിലെ ടൈമല്ല, അടുത്ത സീസണിലെ ടൈമാണ്. ഇനിയിപ്പോൾ FPP Duo ഒന്നും സ്റ്റാർട്ടാവും തോന്നില്ല. എന്തായാലും ഇത്ര 10-20 ദിവസം കഴിഞ്ഞാൽ പിന്നെ FPP Duo ഒന്നും സ്റ്റാർട്ടാവത്തില്ലടി. 20 ദിവസം വരെ മാക്സിമം പ്രോപ്പറായിട്ട് സ്റ്റാർട്ടാകും. എന്ന് വെച്ചാൽ പ്ലേയേഴ്സ് എല്ലാം Conqueror അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിർത്തും, അവർക്ക് Conqueror മതി. ഇപ്പോൾ 20 ദിവസത്തിനുള്ളിൽ എല്ലാവരും Conqueror അടിച്ച് നിർത്തും. അതുകൊണ്ട് നിങ്ങൾ 20 ദിവസം വരെ മാക്സിമം നിങ്ങൾ Conqueror rush ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ശ്രമിച്ചിട്ട് കാര്യമില്ല, FPP Duo സ്റ്റാർട്ടാകാൻ പാടാണ്. മച്ചന്മാരെ, ഈ സീസണിൽ നിങ്ങൾക്ക് FPP Duo rank കുറച്ച് കയറ്റി വെച്ച അടുത്ത സീസണിൽ നിങ്ങൾക്ക് ഗോൾഡിന് മേളിൽ കൊണ്ടിടാം. എനിക്കൊക്കെ ഞാൻ FPP Duo rank വെച്ച് ചെയ്തതുകൊണ്ട് എനിക്ക് ഗോൾഡ് ഏറ്റവും ലാസ്റ്റാണ് കൊണ്ടിട്ടത്. അവിടുന്ന് പിന്നെ അടിച്ച് കയറ്റേണ്ടി വന്നു. അതുകൊണ്ട് ഈ സീസണിൽ നിങ്ങൾക്ക് FPP നിങ്ങൾ കുറച്ച് റാങ്ക് കയറ്റിക്കുന്നത് നല്ലതായിരിക്കും. ഈ സീസണിൽ എനിക്ക് തോന്നുന്നു നിങ്ങളൊരു രാത്രി 7:30-ക്കൊക്കെ ഒന്ന് കയറി നോക്കിയാൽ FPP Duo ചിലപ്പോൾ സ്റ്റാർട്ടായെന്ന് ഇരിക്കും. 7:30 to 9 മണി 10 മണി വരെയൊക്കെ ചിലപ്പം സ്റ്റാർട്ടാവും. എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോൾ കളി നിർത്തി കാണും, Conqueror അടിച്ച് മടുത്ത് കാണും. അപ്പോൾ മച്ചന്മാരെ, FPP Duo rank പുഷിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ധാരണയെല്ലാം കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അഥവാ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ നിങ്ങളൊന്ന് എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ വേറെ വീഡിയോ ഇട്ട് തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് Conqueror അടിക്കാൻ പറ്റാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ശരി മച്ചന്മാരെ.